ഹലോ പ്രിൻസിപ്പണേ, സമയം മൂന്നേ മുപ്പത്. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ചെപ്പാറ കാണുമെന്ന് പറഞ്ഞു പുലർച്ചെ. അപ്പോൾ നമ്മൾ വന്നേട്ടാ പുലർച്ചെ. അപ്പോൾ വീഡിയോ.
ക്യാപ്റ്റൻ അനിയന്മാർക്കൊന്ന് കയറാൻ വയ്യ, കഴുത്തിനൊപ്പം കിടക്കുന്ന കുഴിമന്തിയാ. എല്ലാവരും കയറി തന്നെ ഓർമ്മയിലോട്ടാ. കയറിപ്പോ ഒരു എണ്ണത്തിന് കാണാൻ ഒക്കെ കിടപ്പായി ക്ഷീണിച്ചിട്ട്. പുലർച്ചെ ഫുഡ് കഴിക്കാൻ പോയിട്ടേ ക്യാപ്റ്റനൊക്കെ മരിക്കാറായിട്ട് കിടക്കണേ. എല്ലാവരും ഇപ്പൊ മാത്രം രണ്ടുപേരിലും പൊക്കിട്ട് നിൽക്കുന്നുണ്ട്.
വയ്യ, പുള്ളി ഡൗൺ.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
ഞാൻ പൂസിനെ ഏൽപ്പിച്ചിട്ട് പുലർച്ചെയാണ് ചെപ്പാറ കറങ്ങി കാണാന്ന് വിചാരിച്ചു. കിടക്കണ്ടെന്നെ ചുറ്റി കാണാൻ നിന്നില്ലേ, ഞാൻ കിടന്നു. ക്യാപ്റ്റൻ പുലർച്ചെ കുഴിമന്തി പഠിച്ചു തന്നിട്ടേ ദഹിപ്പിക്കാൻ വേണ്ടി ചെപ്പറക്കൊണ്ടെന്താ.
വളരെ ബ്യൂട്ടിഫുൾ സ്ഥലമാണത്.
എല്ലാവരും ചെപ്പാറ സമയം കൃത്യം മൂന്നര ടൈം വന്ന് വിസിറ്റ് ചെയ്യണം, പൊളിയാണ്.
ഇവനോട് ചെപ്പാറനെ വിളിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോ ഭയങ്കര നാണായി. ഞങ്ങളെല്ലാവരും കിടന്നപ്പോ മേലെ അമ്പിളിയാമ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. പുലർച്ചെ ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേന്ന് വെച്ചിട്ട്. അങ്ങനെ നേരം വെളുത്തു. ഞങ്ങളവിടെ കിടന്നറിഞ്ഞത് ഉറങ്ങിപ്പോയി. നേരം വെളുത്തൂന്ന് എല്ലാവരും നല്ല ഉറക്കട്ടാ. ക്യാപ്റ്റനെ വിളിക്കണ തന്നെ അറിയില്ല. ക്യാപ്റ്റൻ തൊട്ടുറക്കുറങ്ങണത് ആന കുത്തിയ ഒരാളെ എനിക്കില്ല. എല്ലാവരും തിരിഞ്ഞും മറിഞ്ഞിട്ട് കിടക്കണം. ഒരെണ്ണം പോലെ എനിക്കില്ലട്ടാ. കുടുംബത്തേക്ക് പോകുന്ന ഒരെണ്ണത്തിന് ചിന്തയില്ല. ഞങ്ങൾക്ക് പുലർച്ചെ വരെ പ്രൊട്ടക്ഷൻ തന്ന ബോഡി ഗാർഡ് ടീംസിന് ഞങ്ങൾ നന്ദി അറിയിക്കും. രാവിലെ ഈ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിട്ടാ. ഈ ആൾക്കാരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഞങ്ങൾ കുടുംബം കൂടിയൊന്നുമില്ലെന്ന്. ഞങ്ങളതൊന്നും മൈൻഡില്ല, ഉള്ളുറക്കന്നെയായിരുന്നു. ചെപ്പാറയിലെ പുലർച്ചത്തെ വ്യൂ അടിപൊളി തന്നെയാട്ടാ. ചെപ്പാറ കാണാത്തവരാണെങ്കിൽ ഗൂഗിളിൽ ചെപ്പാറ എന്ന് അടിച്ചാൽ മതി, ശരിക്കും ഈ സ്ഥലത്ത് എത്തുട്ടാ. നല്ല വ്യൂ തന്നെ ഇവിടെ കാണാൻ. എല്ലാവരും എനിട്ടാ ഞങ്ങളെ വഴികാട്ടിയായ ക്യാപ്റ്റനെ ഒഴിച്ച്. രാവിലെ എല്ലാവർക്കും ജോലിക്ക് വേണ്ട. ഒരുത്തവിടെ ഫോട്ടോഷൂട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഒറ്റ മൈൻഡായിട്ട് പോകുന്നതാണ്. അപ്പൊ ശരി കേട്ടാ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.